ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു വെറൈറ്റി greenpeas curry ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഗ്രീൻപീസ് മസാലക്കറിയാണ് നമ്മൾ വെക്കുന്നത്. അപ്പം നമുക്ക് പാലൊഴിച്ച് അങ്ങനെ നമ്മൾ greenpeas വെക്കാറുണ്ട്. പിന്നെ അതേപോലെ ഇങ്ങനെ മസാലക്കറിയായിട്ട് വെക്കാറുണ്ട്. അപ്പം ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്നതാണ് ഗ്രീൻപീസ് മസാലക്കറി. അപ്പോൾ ഇത് എങ്ങനെ വെക്കുന്നതെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ചപ്പാത്തിയും ഗ്രീൻ പീസുമാണ് നമ്മൾ രാവിലെ പ്രിപ്പയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് സമയം കളയണ്ട, ഗ്രീൻപീസ് മസാലക്കറി എങ്ങനെ ഉണ്ടാക്കി എടുക്കുന്നത് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. നമുക്ക് ഈ ഒരു ഗ്രീൻപീസ് മസാല ഉണ്ടാക്കി എടുക്കാനായിട്ടുള്ള സവാള നമ്മളിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് 2 മീഡിയം സവാളയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും സവാള നമ്മൾ അരിഞ്ഞ് വെച്ചു. 4-5 അല്ലി വെളുത്തുള്ളി നമ്മൾ പൊളിച്ച് രണ്ടായിട്ടൊന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രീൻപീസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ കറി ഉണ്ടാക്കുമ്പോഴത്തേക്ക് വെളുത്തുള്ളി ഇടുന്നത് നല്ലതാണ്. പിന്നെ അല്ലാതെ നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ അപ്പം നമ്മൾ ചേർക്കാൻ നേരം കാണിക്കാം.
greenpeas ഇവിടെ വേവിക്കാനായിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് ഇപ്പം കുക്കറിൽ നമ്മളൊരു 10 മിനിറ്റ് വെച്ച് വേവിച്ചതാണ്. അപ്പോൾ തലേദിവസം നമ്മൾ വെള്ളത്തിൽ ഇട്ടതാണ്. ഒരു 6 മണിക്കൂർ മുന്നെങ്കിലും നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കണം. അപ്പം രാവിലെയാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പം രാവിലെ നമ്മളിത് വേവിച്ച് വെച്ചു കേട്ടോ.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഗ്രീൻപീസ് മസാല ഉണ്ടാക്കാനായിട്ട് നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പാനൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗ്രീൻപീസ് വേവിക്കാൻ വെച്ചത് ഇവിടെ റെഡിയായി. അപ്പം നമ്മളതൊന്ന് എടുക്കുവാണേ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഗ്രീൻ പീസിൻ്റെ കൂടെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അപ്പുറത്തെ ഗ്യാസിൽ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയും കൂടെ നോക്കുവാണ്.
അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി സവാള ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടിട്ടാൽ മതി, സവാള ഒന്ന് പകുതി വഴണ്ട് കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ സവാള ഇട്ട് കൊടുക്കുവാണേ. സവാള ഒന്ന് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പ് ചേർക്കുവാണേ. ഇപ്പുറത്ത് നമ്മൾ ദോശക്കല്ല് വെച്ചേക്കുവാണ് ചപ്പാത്തി ചുടാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ ചപ്പാത്തിയും ഗ്രീൻപീസ് കറിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടി ചപ്പാത്തിയും ഞാനിവിടെ പരത്തി വെച്ചേക്കുവാ. ഇനി നമുക്ക് ചുട്ടെടുക്കണം.
അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ. അതായത് സവാള കുറച്ചൊന്ന് വഴണ്ട് കഴിയുമ്പം ഇട്ട് കൊടുക്കാം.
അപ്പോൾ സവാള വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് വഴണ്ടി വരുമ്പം ആ സമയത്ത് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി ചതച്ച് അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. അപ്പം നമ്മളത് പേസ്റ്റായിട്ട് ചേർത്തുന്നേ ഉള്ളൂ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുളക് പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റം greenpeas നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. വേവിച്ചത് നമ്മളിങ്ങനെ അരിപ്പയിലൂടെ നമ്മൾ വെള്ളമൊക്കെ മാറ്റിയിട്ട് ഇട്ടേക്കുവാണ് കേട്ടോ.
അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ഈ സമയത്ത് മിക്സ് ചെയ്യണം. വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ ആ മസാലയെല്ലാം അതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് ഈ സമയത്ത് നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കറി രീതിയിൽ നമ്മളാക്കി എടുക്കുന്നത് കേട്ടോ. കുറച്ച് മുളക് പൊടിയും കൂടെ നമ്മൾ കളറിനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഓൾറെഡി നമ്മൾ വേവിച്ച സാധനമാണ്, അതുകൊണ്ട് വേവാനായിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ കറിയാക്കുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഗ്രേവി നമുക്ക് എത്ര വേണം അതിനനുസരിച്ചുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ തീ കുറച്ച് കൂട്ടി വെക്കുകയാണൊന്ന് തിളയ്ക്കാനായിട്ട്. തിളച്ചൊന്ന് വന്നു കഴിയുമ്പോൾ ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉപ്പ് ടേസ്റ്റ് ചെയ്യുന്നത്. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് തിളപ്പിക്കും. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കൂടെ വെച്ചാൽ നമുക്ക് കറി റെഡിയായി കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ greenpeas ഇവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ചിടാം. ഒന്ന് തുറന്ന് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതാണ് നമ്മുടെ greenpeas. അപ്പോൾ നമ്മൾ കറിവേപ്പില ലാസ്റ്റിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ greenpeas റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് 2 പേർക്ക് വേണ്ടിയിട്ട് കഴിക്കാനുള്ള അത്രയും greenpeas ഞാൻ വേവിച്ചിട്ടുള്ളായിരുന്നു. അത്രയും വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് മാത്രം എടുത്താൽ മതി. പിന്നെ നമ്മൾ 2 മീഡിയം സവാളയായിരുന്നു എടുത്തിരുന്നത്. 4-5 അല്ലി വെളുത്തുള്ളിയും നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് നേരമൊന്നും വേണ്ട നമുക്ക് ഈ ഒരു greenpeas മസാലക്കറി ഉണ്ടാക്കിയെടുക്കാൻ. ചപ്പാത്തിയുടെ കൂടെ അതുപോലെ പൊറോട്ടയുടെ കൂടെയൊക്കെ അടിപൊളിയാണ് കേട്ടോ. ദോശയുടെ കൂടെയൊക്കെ ഉള്ളതിനെക്കാട്ടിലും നമുക്ക് പൊറോട്ട ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളിയാണ് greenpeas മസാലക്കറി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ അത് കമൻസിലൊക്കെ അറിയിക്കണേ. അല്ലെങ്കിൽ ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയിക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് കുറേ കുറേ വീഡിയോസ് ഇനി വരാനുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.